അമ്പലത്തിൽ നിന്നും തിരുമേനി ചന്ദനം തരുമ്പോൾ അവിടെ വെച്ച് തന്നെ ചന്ദനമിടുന്നവരാണോ നിങ്ങൾ? അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന തെറ്റ്. ഒരിക്കലും അമ്പല നടയിൽ വെച്ച് നമ്മൾ ചന്ദനം ഇടാൻ പാടില്ല. അതിനുള്ള റീസൺ പറയാം. അതോടൊപ്പം തന്നെ ചന്ദനം എങ്ങനെയാണ്, ഏത് വിരലുപയോഗിച്ച് നെറ്റിയിലിടണം എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചന്ദനം അമ്പലത്തിൽ വെച്ച് ഇടാൻ പാടില്ല എന്ന് പറയുന്നത്? അമ്പലത്തിൽ വെച്ച് ഇടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അമ്പല നടയിൽ, അതായത് ആ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഇടാൻ പാടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ചന്ദനം ഇടാം. അതായത് ആ മതിൽക്കെട്ടിന് പുറത്തിറങ്ങിയ ശേഷം ചന്ദനം ഇടാവുന്നതാണ്. അമ്പലനട എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ സ്ഥലമാണല്ലോ. അവിടെ നമ്മൾ ചന്ദനം ഇടുമ്പോൾ ബാക്കി നമ്മുടെ കയ്യിൽ വരുന്നത് എച്ചിലാണ്. നമ്മൾ ഒരു കാര്യം ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷമുള്ള അവശിഷ്ടമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാരണം പറയുന്നത് നടയിൽ വെച്ച് ഇടരുതെന്ന്. ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ചന്ദനം നമ്മുടെ കയ്യിലുണ്ട്, അത് എച്ചിലാണ്. എച്ചിലുമായിട്ട് നമ്മൾ അമ്പലത്തിനകത്ത് നിൽക്കാൻ പാടില്ല. ചില ആളുകൾ ഇങ്ങനെ ചന്ദനം ഇട്ട ശേഷം ബാക്കി വന്ന ചന്ദനം മതിലിൽ, ആ ഒരു അമ്പലത്തിൻ്റെ മതിലിൽ തന്നെ തേക്കാറുണ്ടല്ലേ. അത് മഹാദോഷമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതൊരു അമ്പലത്തിൻ്റെയും മതിൽ എന്ന് പറയുന്നത് അവിടുത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ കാല് വെക്കുന്ന സ്ഥലമാണ്. അതായത് ഒരു ശയന രീതിയിൽ കിടക്കുമ്പോൾ ഭഗവാന്റെ ശിരസ്സാണ് നമ്മൾ തൊഴുന്നതെങ്കിൽ കാല് റെസ്റ്റ് ചെയ്യുന്നത് മതിലിലാണ്. ഒരിക്കലും മതിലിൽ വേസ്റ്റ് തേക്കരുത്. അതായത് നമ്മൾ ചന്ദനം ഉപയോഗിച്ച ശേഷം അത് എച്ചിലാണ്, അതൊരിക്കലും കൊണ്ടുപോയി മതിലിൽ തേക്കാൻ പാടേയില്ല. അമ്പലത്തിന് പുറത്തിറങ്ങിയ ശേഷം മാത്രം നെറ്റിയിൽ ചന്ദനമിടുക. കുറിയിടാനായി ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളുടെ അടിസ്ഥാനത്തിലും പല വ്യത്യാസങ്ങളുണ്ട്. അതായത് നമ്മൾ ഭസ്മമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇടത്തു നിന്നും വലത്തോട്ട് വേണം ഭസ്മം ഇടേണ്ടത്. ചന്ദനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പുരുഷന്മാർ ചന്ദനം കുറിയായിട്ടാണ് ഇടേണ്ടത്. അതായത് മുകളിലേക്ക് ഗോപി എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുകളിലേക്ക് വേണം ഇടേണ്ടത്. ഇനി ചുമന്ന സിന്ദൂരമാണെങ്കിൽ അത് നമ്മൾ വട്ടത്തിൽ അല്ലെങ്കിൽ വൃത്തത്തിൽ ചെറിയൊരു പൊട്ട് പോലാണ് ഇടേണ്ടത്. ഈ ഓരോ ദ്രവ്യങ്ങളും ഓരോ ദേവതകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഭസ്മം നിദാനം ചെയ്യുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത് മഹാദേവൻ അല്ലെങ്കിൽ ശിവനെയാണ്. ചന്ദനം ചന്ദനം പ്രതിനിധാനം ചെയ്യുന്നത് മഹാവിഷ്ണുവിനെയാണ്. കുങ്കുമം ദേവിയെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ചില അമ്പലങ്ങളിൽ നമുക്ക് ഭസ്മവും കുങ്കുമവും ചന്ദനവും ഒക്കെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഭസ്മവും കുങ്കുമവും കൂടിയാണ് നമ്മൾ ഒരുമിച്ചിടുന്നതെങ്കിൽ അവിടെ നമുക്ക് കിട്ടുന്ന ശക്തി മഹാദേവൻ്റെയും ദേവിയുടെയും ശക്തി ഒരുമിച്ചാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി അതല്ല, ചന്ദനവും കുങ്കുമവും കൂടിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് ലഭിക്കുന്നു. ഇനി ചന്ദനം ഏത് വിരൽ വെച്ചിട്ടാണ് ഇടേണ്ടതെന്ന് നോക്കാം. വലത് കൈയുടെ മോതിര വിരൽ ഉപയോഗിച്ചിട്ട് വേണം നെറ്റിയിൽ ചന്ദനം ഇടേണ്ടത്. അശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കുറി തൊടാൻ പാടില്ല. പ്രത്യേകിച്ച് ആർത്തവ ദിനങ്ങളിൽ, പുലവാലായ്മയുള്ള ദിവസങ്ങളിലൊന്നും തന്നെ ചന്ദനം ഇടാൻ പാടില്ല. ചന്ദനമോ ഭസ്മമോ സിന്ദൂരമോ ഒന്നും തന്നെ ഇടാൻ പാടില്ല. പന്ത്രണ്ട് ഭാഗങ്ങളാണ് കുറിയിടാനായിട്ട് പറയുന്നത്. മെയിനായിട്ടുള്ളത് നെറ്റിയാണ്, അതേപോലെ കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, കണങ്കാലുകൾ, അങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങൾ പറയുന്നുണ്ട്. ലൗകിക സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായും ഭക്തിബാധയിലുള്ളവർക്കാണെങ്കിൽ ഭസ്മം ഇടുമ്പോൾ മൂന്ന് വരിയായിട്ട് ഭസ്മം ഇടുക. നെറ്റിയിൽ മൂന്ന് വരയായിട്ട് വേണം ഭസ്മം ഇടേണ്ടത്. ചന്ദനമൊക്കെ ഇട്ട ശേഷം നമ്മൾ പലപ്പോഴും വീട്ടിലൊക്കെ ചെന്നിട്ട് വാഷ് ബേസിനിലോ അല്ലെങ്കിൽ കുളിമുറിയിലോ കയറി അറിയാതെ മുഖമൊക്കെ കഴുകുമ്പോൾ ചന്ദനം താഴെ പോകാറുണ്ടല്ലേ. അപ്പോൾ അശുദ്ധമായ സ്ഥലങ്ങളിലൊന്നും ചന്ദനം കഴുകി കളയരുത്. ചന്ദനം കളയണമെന്ന് തോന്നുമ്പോൾ ഒരു തുണി വെച്ചിട്ട് തുടച്ച് കളയാവുന്നതാണ്. അതിനുശേഷം മാത്രം മുഖം കഴുകുക. അശുദ്ധമായ സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും ചന്ദനം ഇടാൻ പാടില്ല. കുറിയിടുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ മറ്റുള്ള ആളുകൾക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണ്.